ഹായ്, നമസ്കാരം. നമ്മുടെ ഗണേഷ് കുമാർ മന്ത്രി എപ്പോഴും മാസാണല്ലേ? കാരണം അദ്ദേഹത്തിന് ഓരോ വാക്കുകളും നമ്മൾ വളരെ ഗൗരവത്തോടുകൂടി തന്നെ എടുക്കാറുണ്ട്. ഓരോ വിഷയങ്ങളിലും ദീർഘവീക്ഷണത്തോടുകൂടിയാണ് ഈ ഗണേഷ് കുമാർ സംസാരിക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഗണേഷ് കുമാറിന്റെ ഒരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. മാസ് മറുപടി എന്ന് പറഞ്ഞാൽ കിണ്ണം കാച്ചിയ മറുപടിയായിരുന്നു. അതായത് നമ്മുടെ ആക്ഷൻ ഹീറോ അണ്ണൻ കഴിഞ്ഞ ദിവസം പത്രപ്രവർത്തകരോട് ദേഷിച്ച സംഭവമൊക്കെ നമുക്കറിയാമല്ലോ. ഒരു മാധ്യമ പ്രവർത്തകനെ അദ്ദേഹത്തിന്റെ റൂമിലേക്ക് വിളിച്ചു വരുത്തിയിട്ട് വിരട്ടൽ, ഭീഷണിപ്പെടുത്തൽ. കാരണം ഇദ്ദേഹം എന്തോ മാടമ്പിയാണ്, അല്ലെങ്കിൽ ഈ രാജഭരണമാണ് എന്നൊക്കെ വിചാരിച്ചിരിക്കുന്ന ഒരു മനുഷ്യനാണ്. ഇപ്പോഴും പുള്ളി മറ്റേ സിനിമാ ലോകത്തുനിന്നോ അല്ലെങ്കിൽ ഇപ്പം ഈ രാജഭരണത്തിൽ നിന്നൊന്നും ഇറങ്ങി താഴോട്ട് വന്നിട്ടില്ല. എന്താണ് സംഭവിച്ചതെന്നുള്ളത് നമുക്കറിയില്ല. ഒന്നോ രണ്ടോ കിളി എവിടെയോ പോയിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. കാരണം ഈ അർഹിക്കാത്ത സാധനം കയ്യിലോട്ട് കിട്ടുമ്പോഴത്തേക്ക് മറ്റേ പൊട്ടന് ലോട്ടറി അടിച്ചെന്നൊക്കെ നമ്മൾ പറയാറുണ്ടല്ലോ. പുള്ളി സത്യം പറഞ്ഞാൽ ഈ മൂന്നാം പ്രാവശ്യവും തൃശ്ശൂരിൽ നിന്നപ്പോഴത്തേക്ക് വിജയിക്കുന്നൊന്നും വലിയ പ്രതീക്ഷയൊന്നുമില്ലായിരുന്നു. കാശൊക്കെ ഒരുപാട് വാരി എറിഞ്ഞു. പക്ഷെ എങ്ങനെയോ ആ ലോട്ടറി അടിച്ചു, പുള്ളി വിജയിച്ചു. ജയിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് കിളി പറന്നുപോയി എന്നുള്ളതാ. എന്നാൽ ഈ കഴിഞ്ഞ ദിവസം ഈ മാധ്യമ പ്രവർത്തകരോട് ചൂടായപ്പോൾ മാധ്യമപ്രവർത്തകരെ കാണുമ്പോൾ ഒരു പ്രത്യേകതരം ചൊറിച്ചിൽ ഈ ആശാന് പണ്ടേ ഉണ്ട്. നമുക്കറിയാം, ഒരു പിന്നെ മീഡിയ വണിന്റെ ഒരു മാധ്യമ പ്രവർത്തകയോട് ഇദ്ദേഹം കാണിച്ചിട്ടുള്ള ആ ഒരു ബിഹേവിങ്ങും അതോടൊപ്പം തന്നെ പല പല മാധ്യമ പ്രവർത്തകരും, പ്രത്യേകിച്ച് മീഡിയ വണ്ണിനോട് ഒരു പ്രത്യേക സ്നേഹവും മമതയൊക്കെ ഈ അദ്ദേഹത്തിനുണ്ട്. മന്ത്രി എങ്ങനെയായിരിക്കണം, ഒരു ജനപ്രതിനിധി ജനങ്ങളോട് എങ്ങനെ ഇടപഴകണം ഈ ആശാൻ അറിയില്ല എന്നാണ്. കാരണം കേരളത്തിന്റെ വലിയ നന്മ മരമെന്നൊക്കെ വിശേഷിപ്പിച്ചു ഇലക്ഷന് മുമ്പ് നമ്മൾ അത്തരത്തിലുള്ള ഒരുപാട് നന്മകളൊക്കെ നമ്മൾ കണ്ടു അല്ലേ? ഒരു 10-150 യൂട്യൂബർമാരെയും കൊണ്ട് ഇങ്ങനെ PR work ചെയ്ത് ഇങ്ങനെ നടന്ന് എങ്ങനെയെങ്കിലുമൊക്കെ കഷ്ടിച്ച് പല രീതിയിലും ഈ ആശാൻ അങ്ങോട്ട് വിജയിച്ചു. ജയിച്ചു കഴിഞ്ഞപ്പോഴോ അവിടുത്തെ ജനങ്ങൾക്ക് ടെട്ടിന്റെ പണിയാ കൊടുത്തത്. കാരണം എനിക്ക് സിനിമ ചെയ്യണം, ഞാൻ സിനിമ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ എന്റെ ശ്വാസം നിന്ന് പോകും. എന്തായാലും നമുക്ക് ഗണേഷ് കുമാറിന്റെ ഈ മാസ് മറുപടി ഒന്ന് കേട്ടാലോ? പോവാം.
ഞാൻ അദ്ദേഹത്തെക്കുറിച്ച് അഭിപ്രായം പറഞ്ഞത് ശരിയല്ല. തെരഞ്ഞെടുപ്പ് ഞാൻ അഭിപ്രായം പറഞ്ഞു, അവിടെ തന്നെ ഞാൻ ഉറച്ചു നിൽക്കുകയാണ്. ഇപ്പോൾ അഭിപ്രായം പറഞ്ഞാൽ അദ്ദേഹം കേന്ദ്രമന്ത്രിയാണ്, അദ്ദേഹത്തിൻ്റെ കാര്യം അദ്ദേഹത്തോട് തന്നെ ചോദിക്കണം. എൻ്റെ കൂടെ അഭിനയിച്ചിരുന്ന കാലത്ത് എനിക്കറിയാം, ഒരു സുഹൃത്താണ്, എൻ്റെ നല്ല സുഹൃത്താണ്, ഇപ്പോഴും വിരോധമൊന്നുമില്ല. പക്ഷേ ഇത്തരം കാര്യങ്ങളിൽ ഓരോരുത്തർക്കും ഓരോ ശൈലിയാണ്. നമുക്കതിൽ നിങ്ങളാണ് പറയേണ്ടത്, ശരിയോ തെറ്റോ എന്ന് നിങ്ങൾ തീരുമാനിക്കുക. പിന്നെയും സുരേഷ് ഏട്ടാ സുരേഷ് ഏട്ടാന്ന് ചോദിച്ച് പുറകെ പോയാൽ കിട്ടും, കിട്ടുന്ന വാങ്ങിച്ചോളുക അല്ലയോ? മാറിയില്ലെന്നൊക്കെ പറഞ്ഞ് എവിടെ പോലീസ് എന്നൊക്കെ ചോദിച്ചിട്ട് പിന്നെയും സുരേഷ് ഏട്ടാ സുരേഷ് ഏട്ടാ പുറകെ എന്നാ കിട്ടുന്ന വാങ്ങിച്ചോണം. നമുക്കതിനകത്തൊന്നും പറയാനില്ല. പിന്നെ സംസാരിക്കുന്നത് ഞാൻ ഈ വക്കഫിനെ കുറിച്ചൊക്കെയുള്ള സംഭാഷണം, നമ്മളൊക്കെ ജനിക്കുന്ന മുമ്പേ നമ്മുടെ രാജ്യത്തുള്ളതും ഭരണഘടനയിൽ പറയുന്നതായ കാര്യങ്ങളാണ്. അതിനെക്കുറിച്ചൊന്നും ആവശ്യമില്ലാത്ത അഭിപ്രായം പറയാതിരിക്കുകയും ജനങ്ങളുടെ ഇടയിൽ വളരെ ഞങ്ങൾ LDF ഉയർത്തിപ്പിടിക്കുന്നൊരു വിഷയമുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ ജനങ്ങളുടെ മുമ്പിൽ ഈ അടുത്ത ദിവസം ഇന്നലെയൊക്കെ മതസൗഹാർദ്ദം തകർക്കുന്ന തരത്തിലുള്ള മതസ്പർദ്ധ ഉണർത്തുന്നതിനുള്ള ചില ലഘുലേഖകളും ചില പ്രസംഗങ്ങളും അത് നമ്മുടെ പൊതു ജനങ്ങളുടെ ഇടയിൽ മനസ്സിലാക്കണം, കേരളത്തിലെ ജനങ്ങൾ മനസ്സിലാക്കുക. മതേതരത്വമാണ് നമ്മുടെ മുഖമുദ്ര. ഇന്ത്യയിൽ ഏത് സംസ്ഥാനത്ത് മതേതരത്വം ഒരിക്കലും നശിക്കാത്ത ഒരു സ്ഥലം കേരളം മാത്രമേ. മതേതരത്വം നശിച്ചിട്ടില്ല. ദളിതരോടുള്ള ക്രൂരത ഏറ്റവും ഇല്ലാന്ന് പറയാവുന്ന ഒരു സ്ഥലം കേരളമാണ്.
വടക്കേ ഇന്ത്യയിലൊക്കെ ഇപ്പോഴും ദളിതരോടുള്ള ക്രൂരത തുടരുകയാണ്. പക്ഷെ അത്രയും പുരോഗമിച്ച കേരളത്തിൽ ഈ അടുത്ത കാലത്തായി ശ്രീനാരായണ ഗുരുദേവൻ്റെയൊക്കെ വാക്കുകൾ ലംഘിച്ചുകൊണ്ട് വർഗീയത പറയുന്നൊരു ഫാഷനായിട്ട് മാറിയിട്ടുണ്ട്. അത് നിർത്തുന്നതാണ് എല്ലാവർക്കും നല്ലത്. നമ്മൾ നമ്മുടെ തന്നെ ബെൽറ്റ് ബോംബ് വയ്ക്കുന്ന പോലൊരു സംഭവമാണ്. അത് ചെയ്യരുത്. നമ്മൾ തന്നെ ബെൽറ്റ് ബോംബ് ധരിക്കുന്ന പോലെയാണ്. അത് ചെയ്യരുതെന്നാണ് എൻ്റെ അഭിപ്രായം. എല്ലാ മതങ്ങൾക്കും എല്ലാ വിശ്വാസങ്ങൾക്കും അതിൻ്റെ സ്വാതന്ത്ര്യമുണ്ട്. അത് അംഗീകരിക്കുന്ന ഒരു ഭരണഘടനയാണ് ഇന്ത്യയിലുള്ളത്. ചില ആളുകളുടെ അഭിപ്രായ പ്രകടനം ഈ അടുത്ത കാലത്തായിട്ട് ആരാണെന്ന് ഞാൻ പറയുന്നില്ല, അത് നല്ല രീതിയല്ല. പിന്നെ ഇന്നലെ ഒരു ലഘുലേഖ വിതരണം, അതൊക്കെ വളരെ അപകടകരമാണ്. എന്ന് നമ്മൾ നിരുത്സാഹപ്പെടുത്തുകയും അത്തരം കുറ്റങ്ങൾ ചെയ്യുന്നവരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവന്ന് നടപടിയെടുക്കുകയും ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമായിരിക്കുന്നു. ഇത് കേരളത്തിൽ എന്നുമുള്ള ഒരു മഹത്വം എന്ന് പറയുന്നത് നമ്മുടെ മതേതരത്വമാണ്. മറ്റ് പല സംസ്ഥാനങ്ങളിലും വർഗീയ ശക്തികൾക്ക് അധികാരത്തിൽ വരാൻ കഴിഞ്ഞെങ്കിലും കേരളത്തിൽ അത് കഴിയാത്തത് നമ്മുടെ മതേതരത്വം കൊണ്ടാണ്. അത് നശിപ്പിക്കുന്ന തരത്തിലുള്ള നീക്കങ്ങൾ ആരെ ഭാഗത്തുനിന്നും നല്ലതല്ല. അത് നമ്മൾ മാധ്യമങ്ങളും സർക്കാരും പോലീസും എല്ലാവരും കൂടി അന്വേഷിക്കണം. യഥാർത്ഥ കുറ്റവാളികളെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവന്ന് ശിക്ഷിപ്പിക്കണം. അത് ചെറിയ കുറ്റമല്ല, അത് വലിയ കുറ്റം തന്നെയാണ്.
മാസ്. ഇങ്ങനെ വേണം ഒരു ജനപ്രതിനിധി. കാരണം ഒരു ജനപ്രതിനിധി ആകാനുള്ള ക്വാളിറ്റി ഗണേഷ് കുമാറിന് ഉണ്ട്. പക്ഷെ സുരേഷ് ഗോപി എന്ന് പറയുമ്പോഴത്തേക്ക് സിനിമയിലൂടെ വന്നതാണ്. സിനിമയിലൊക്കെ നിൽക്കുന്ന സമയത്തൊക്കെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമൊക്കെ ആയിരുന്നു. പിന്നീട് അദ്ദേഹം സിനിമയിൽ വിട്ട് രാഷ്ട്രീയത്തിലേക്ക്, ഈ പറയുന്ന പ്രസ്ഥാനത്തിലേക്ക് കാലെടുത്ത് കുത്തിയപ്പോഴത്തേക്ക് ഉള്ള ഫിലമെന്റും കൂടെ അടിച്ചു പോയി. കാരണം ഇപ്പൊ മൊത്തത്തിൽ ഫ്യൂസാ, പറയുന്നത് മൊത്തം വിഡ്ഢിത്തരവും പറയുന്നത് മൊത്തം വർഗീയതയാ. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇദ്ദേഹം നടത്തിയിട്ടുള്ള പ്രസ്താവനകൾ വലിയ ഗുരുതരമായിട്ടുള്ള വിഷയം തന്നെ. കാരണം ജനങ്ങളുടെ ഇടയിലേക്ക് മതസ്പർദ്ധ വളർത്തി രണ്ട് വിഭാഗങ്ങളെ തമ്മിൽ തല്ലിക്കുന്ന തരത്തിലുള്ള ഒരുപാട് പ്രസ്താവനകൾ ഈ പ്രസ്ഥാനത്തിന്റെ വക്താക്കൾ കേരളത്തിന്റെ മണ്ണിൽ നിന്നുകൊണ്ട് ഘോരഘോരം പ്രസംഗിച്ചിട്ടും ഇതുവരെ നിയമ നടപടി ഒരാൾക്ക് മേലും എടുത്തിട്ടില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. കാരണം ഇന്ത്യ ഭരിക്കുന്നത് BJP സർക്കാരാണ്, കേരളം ഭരിക്കുന്നത് LDF സർക്കാരാണ്. അതുകൊണ്ട് എന്തുകൊണ്ട് ഇവർക്കെതിരെ കേസ് എടുക്കുന്നില്ല എന്ന് ചോദിക്കുമ്പോൾ അത് നമ്മുടെയും ചോദ്യം അത് തന്നെയാണ്, എന്തുകൊണ്ട് എടുക്കുന്നില്ല? ഇവിടെ നല്ല കാര്യങ്ങൾ പറയുന്നവർക്കെതിരെ വടിയും കൊടയും എടുത്തു വരുന്ന ഈ സംവിധാനങ്ങൾ എന്തുകൊണ്ട് ഇതുപോലുള്ള വർഗീയത പ്രൊഡ്യൂസ് ചെയ്യുന്ന ഈ നാറികൾക്കെതിരെ ഒന്നും രംഗത്ത് വരാത്തതെന്ന് ചോദിക്കുന്നത് ഒരു സാധാരണ ആളെന്ന നിലയിൽ എന്റെയും ചോദ്യം അത് തന്നെയാണ്. എന്താണെങ്കിലും ഗണേഷ് കുമാർ മാസാണ്. ഗണേഷ് കുമാർ പറഞ്ഞത് അക്കമിട്ട് 100-ൽ 100% ശരിയാണ്. കാരണം ഈ മാധ്യമ പ്രവർത്തകർ സുരേഷ് ചേട്ടാ സുരേഷ് ചേട്ടാ എന്ന് പറഞ്ഞ് പുറകെ പുറകെ ചെന്നിട്ടാണല്ലോ ഈ അടിയും തൊഴിയൊക്കെ മേടിച്ചത്. എന്തിനാണ് പോകുന്നത്? ഇദ്ദേഹം പോകുന്ന വഴിക്ക് PR work ചെയ്യാൻ വേണ്ടി കുറെ യൂട്യൂബർമാരുണ്ട്, അവരാ വീഡിയോ എടുത്ത് അങ്ങ് ഇട്ടോളും. പിന്നെ എന്തിനാണ് നിങ്ങൾ പോയിട്ട് തല്ല് മേടിച്ചെന്നാണ് എന്തായാലും ചോദിച്ചത്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എന്താണെങ്കിലും ഇതുപോലുള്ള വ്യത്യസ്തമായിട്ടുള്ള നല്ല നല്ല വീഡിയോകളൊക്കെ ആയിട്ട് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്താം. അപ്പൊ നിങ്ങളുടെ എല്ലാം അകമഴിഞ്ഞ സഹായം ഇനി നമ്മുടെ വീഡിയോകൾക്കൊക്കെ ഉണ്ടാകണം. തീർച്ചയായിട്ടും അടുത്തൊരു വീഡിയോ കാണാം.